സംവിധാനങ്ങൾ അത്യാധുനികം. ജില്ലാ ആശുപത്രിക്ക് പുതിയ മുഖം. മാതൃശിശു പരിചരണത്തിന് ലക്ഷ്യ. 11,900 സ്ക്വയർ ഫീറ്റിൽ പുതിയ രണ്ട് നിലകൾ, geriatric ward, modular operation theatre, labour suite, dedicated eye unit. 8 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ബഹുമുഖ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. തിരുവിതാംകൂറിലെ ആദ്യ അഞ്ച് ജില്ലാ ആശുപത്രികളിൽ ഒന്നാണ് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി. ആശുപത്രി ആധുനികവൽക്കരിക്കാൻ ബഹുമുഖ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. 40 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുവരുന്നത്. ഇതിൽ നിർമ്മാണം പൂർത്തിയായ 8.5 കോടി രൂപയുടെ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.
രണ്ട് നിലകളിലായി 4028 ചതുരശ്ര അടിയാണ്. അതിൽ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട് കേട്ടോ. കണ്ണിന്റെ ഓപ്പറേഷനൊക്കെ അതുപോലെ നമുക്ക് ചെയ്യാൻ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചെയ്യാം. പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുണ്ട്. ഒന്നാം നിലയിൽ ഒപി കൗണ്ടറും കണ്ണു പരിശോധനയും സ്കാനിങ്ങും. ഇനി ജില്ലാ ടിബി സെന്റർ, അതിനു വേണ്ടിയിട്ട് 1 കോടി രൂപ അനുവദിച്ചു. അതുകൂടാതെ 2 കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിച്ചു.
30 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബഹുമുഖ ഒപി ബ്ലോക്കിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ആരോഗ്യമന്ത്രി മുൻകൈയെടുത്ത് നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ ആശുപത്രിയെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. News bureau, Kozhencherry.